അമ്മാ കൈ നോക്കട്ടെ അമ്മ. അമ്മ സുന്ദരിയാണല്ലോ അമ്മ. അമ്മ ആയുസുണ്ട് അമ്മക്ക്. കൈ നോക്കട്ടെ അമ്മ, അമ്മയുടെ കൈ നോക്കട്ടെ അമ്മ. അമ്മ സുന്ദരി, അമ്മ ആയുസൊക്കെ ഉണ്ടല്ലോ അമ്മ. അമ്മക്ക് കൈ നോക്കമ്മ, പ്ലീസ് അമ്മ, കൈ നോക്കമ്മ. ദൂരെ ഇങ്ക ദൂരത്തൂന്ന് അങ്ക സ്ഥലത്തൂന്ന് കയറി അവരുടെ എല്ലാവരുമേ കൈ നോക്കിയതമ്മ. എല്ലാവർക്കും നല്ലതമ്മ. അമ്മ സുന്ദരി അമ്മ.
ഇവിടെ ആരുമില്ല, കൈ നോക്കണ്ട, കൈ നോക്കണ്ട, ഇവിടെ ആരുമില്ല. ആ.
ആ വയറ് വിശക്കണമ്മ, കൈ നോക്കാമ്മ, പ്ലീസ് അമ്മ, കൈ നോക്കാമ്മ. നല്ല അമ്മ, അമ്മ നല്ല അമ്മയാണല്ലോ അമ്മ. എന്തോരു ഐശ്വര്യ അമ്മ അമ്മയെ കാണാൻ, എന്തൊരു ഭംഗിയമ്മ അമ്മയെ കാണാൻ, എന്ത് രസമ്മ ഈ വീട് കാണാൻ. ഇത്ര ഐശ്വര്യമായ വീട് കണ്ടിട്ട് അമ്മക്ക് ആരുമില്ലെന്ന് പറയുന്നു. പ്ലീസ് അമ്മ, ഞാൻ നോക്കാം അമ്മ കൈ. അമ്മക്കൊരു വലിയ അമ്മയുടെ മകനുണ്ടല്ലോ, വലിയ ഒരാളാകാൻ പോകുന്നു. അമ്മയ്ക്കത് അറിയണ്ടേ? അമ്മയുടെ മക്കള് പെൺപിള്ളേരെല്ലാം വലിയ നളകളമ്മ, പുതിയൊരു വലിയ കാര്യം ഉണ്ടാകാൻ പോകുന്നമ്മ. അത് അമ്മക്ക് അറിയണ്ട അമ്മ?
ഇവിടെ ആരുമില്ല. പിന്നെ നോക്കി പറഞ്ഞു, എന്തെന്നാ വലിയ കാര്യം? വലിയ കാര്യം എന്നതാ? നോക്കി പറഞ്ഞോ, ഇവിടെ വന്നിരുന്നോ, ഇവിടെ ആരുമില്ല.
അമ്മ നോക്കിയിരിക്കമ്മ, നോക്കട്ടെ അമ്മ, കൈ നോക്കട്ടെ അമ്മ. ഓ ബോസ്, നല്ല അടിപൊളി അമ്മ. ഇങ്ക സാങ്കരമാ, ഇത്ര സൂപ്പരമാ, ഇത്ര ആയസുണ്ടമ്മാക്ക്. നല്ല ആയസുണ്ടമ്മ, നല്ല ആയസുണ്ടമ്മ.
നല്ല ആയുസുണ്ടോ?
ഉണ്ടമ്മ.
ആ, എന്നാ പറ.
പറയാമ്മ.
ആ, പറ.
അമ്മാടെ മോള് സുൽത്താനെ പോലെ വാഴുന്നുണ്ടോ അമ്മ?
ഉം, ഉം. ആ ആ ആ ആ ആ ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ അമ്മ? വാഴുന്നുണ്ടോ അമ്മ?
ആ.
അമ്മ അടിപൊളി സുൽത്താനെ പോലെ അമ്മയുടെ മോള് വാഴുന്നുണ്ട്.
ഉം, ഉം.
ഇതെത്ര പവനമ്മ?
ആ, അത് ഒരു പവൻ.
ഇത് ഒരു പവനമ്മ?
ഒരു പവനാ.
അമ്മ ഇതെത്ര പവനമ്മ?
ഇത് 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 3 പവൻ.
3 പവനമ്മ.
3 പവൻ. ഉം.
അമ്മയുടെ വീട്ടിൽ ആരും ഇല്ല അമ്മ?
ആരുമില്ല.
ഇല്ല അമ്മ. എല്ലാരും എവിടെ പോയമ്മ?
ആരും, എല്ലാരും ജോലിക്കും പഠിക്കാനും ഒക്കെ പോയി.
പോയോ?
ആ.
അപ്പൊ അമ്മ ഒറ്റയ്ക്കേ ഉള്ളു അമ്മ?
ഒറ്റയ്ക്കേ ഉള്ളൂ.
എത്ര നേരം കഴിഞ്ഞ് അവര് വരും അമ്മ?
അവര് 4 മണി 5 മണിയൊക്കെ ആകും വരുമ്പോ.
വരുമ്പോ അമ്മായിക്ക് വിഷമാണോ?
ഉം. ആ. ആ, കൂട്ടില്ലാത്തോണ്ട് വിഷമം.
വിഷമാണോ അവര്?
ആ, കൂട്ടില്ലാത്തോണ്ട്.
വിഷമുണ്ടോ? അപ്പൊ 4 മണിയാവുമ്പോഴേ വരത്തുള്ളല്ലേ അമ്മ?
അത്രേ ഉള്ളൂ. ഉം.
4 മണിയാകുമ്പോഴേ വരത്തുള്ളമ്മ.
വരത്തുള്ളൂ. ഉം.
ഇപ്പൊ സമയം എന്താ അമ്മ?
ഉം.
ഇപ്പൊ സമയം 11:30 മണിയായതോളമ്മ.
11:30.
4 മണിയാകുമ്പോഴേ വരത്തുള്ളൂ അമ്മ.
4 മണിയാകുമ്പോഴേ വരത്തുള്ളൂ.
ഓ, എന്നെ സന്തോഷമാ അമ്മ. എന്തിനാ സന്തോഷമ്മ എനിക്ക്? അവര് 4 മണിയാകുമ്പോഴേ വരുള്ളൂ അമ്മ.
4 മണിയാകുമ്പോൾ.
അപ്പൊ ഇത് ഒരു പവനാ, ഇത് 3 പവനാ.
ഒരു പവൻ, 3 പവൻ, 3 പവൻ. ഉം.
അപ്പൊ അമ്മ ഇതല്ലാതെ അടിപൊളിയാട്ടോ അമ്മ.
ഉം. ഉം. ആ, അടിപൊളി. ആ.
ഇത് അടിപൊളിയാ അമ്മ.
ഉം. ഉം.
എനിക്ക് ഇച്ചിരി വെള്ളം വേണം, തണ്ണി തണ്ണി വേണം അമ്മ.
തണ്ണി വേണം.
ആ, എനിക്ക് ഇച്ചിരി തണ്ണി എടുത്തോണ്ട് വാ അമ്മ.
ഉം. ആ ആ ആ ആ. എല്ലാരും ഓടി വായോ, എല്ലാരും ഓടി വായോ, എല്ലാരും ഓടി വായോ, എല്ലാരും ഓടി വായോ. മാല പൊട്ടിക്കുന്നേ, മാല പൊട്ടിക്കുന്നേ. എല്ലാരും ഓടി വായോ, എല്ലാരും ഓടി വായോ, എല്ലാരും ഓടി വായോ, എല്ലാരും ഓടി വായോ. മാല പൊട്ടിക്കുന്നേ, മാല പൊട്ടിക്കുന്നേ. എല്ലാരും ഓടി വായോ, ഓടി വായോ, ഓടി വായോ, ഓടി വായോ, ഓടി വായോ.